ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇനി നമുക്കൊരു യുവാവിൻ്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. ഈ പയ്യൻ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരു പയ്യനാണ് കേട്ടോ. നന്നായി പഠിക്കണ ഒരു പയ്യനായിരുന്നു. എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ലൊരു കമ്പനി തന്നെ വിദേശത്ത് ജോലി കിട്ടി. അങ്ങനെ ഒരു നാലഞ്ച് വർഷമായിട്ട് ഗൾഫിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ശമ്പളമുണ്ട്. അപ്പോൾ വീട് അവരുടെ ഒരു പഴയ വീടൊക്കെ ആയിരുന്നു, അതൊക്കെ പുതുക്കി പണിത് നല്ല ഒരു നിലയ്ക്ക് കുടുംബത്തിനെ കൊണ്ടുപോകുന്നുണ്ട്. വീട് പണിക്കൊക്കെ കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വീട് പണിയൊക്കെ നടത്തിയിട്ടുള്ളത്. എന്നാലും അവൻ്റെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്ത് പോകണോ കൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടും ഇതൊന്നും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വീട്ടിൽ അച്ഛനും ചെറിയ ലെവലിലുള്ളൊരു ചുറ്റുപാടൊക്കെ ഉണ്ടായതുകൊണ്ട് വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അച്ഛനും ചെയ്യുന്നുണ്ട്. ഈ വീടിൻ്റെ ലോൺ എടുത്തതിൻ്റെ കടമൊക്കെ മോൻ വീട്ടുണ്ട്. അത്യാവശ്യം വീട്ടിലേക്ക് ചെറുതായിട്ടൊക്കെ പൈസ അയച്ച് കൊടുക്കണമുണ്ട്. അപ്പോൾ വീട്ടിലെ ഫാമിലി വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഒരു അനിയത്തിയും ഈ പയ്യനും മാത്രമേ ഉള്ളൂ. ഇവന് അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഇവൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീട്ടുകാർ ആലോചനകളൊക്കെ തുടങ്ങിയപ്പോൾ ഈ പയ്യൻ പഠിക്കണ സമയത്ത് അവിടെ അവരുടെ വീടിൻ്റെ കുറച്ച് അടുത്തായിട്ട് കോളേജിൽ പോകുമ്പോഴൊക്കെ ഒരു പെൺകുട്ടീനെ അവൻ കണ്ടിരുന്നു. അപ്പോൾ കുട്ടിക്കാണെങ്കിൽ ഭയങ്കര വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അങ്ങനത്തെയൊക്കെ അവസ്ഥയാണ്. അച്ഛന് സുഖമില്ലാത്തൊരു പിന്നെ ആളായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. അപ്പോൾ അന്ന് ആ പഠിക്കുന്ന സമയത്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടോ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ വിവാഹം ആലോചിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൻ ആ പെൺകുട്ടീനെ കുറിച്ച് ഓർത്തത്. ഇനി ഇവനിപ്പോൾ ജോലിയും നല്ല സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നുണ്ടല്ലോ. കുറച്ച് ഇപ്പോൾ വീടിൻ്റെ അടുത്ത് കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് ഇതൊക്കെ ഇപ്പോൾ ശമ്പളം വർഷം കൂട്ടി കുറേശ്ശെ കിട്ടണമുണ്ട്. ഇനി ഇല്ലെങ്കിൽ വേറൊരു പുതിയ കമ്പനിക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ സാലറിയൊക്കെ ആയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെയൊക്കെ നല്ല സെറ്റപ്പിൽ പോയിക്കോളും എന്നൊക്കെ അവൻ്റെ മനസ്സിൽ ധാരണ ഉണ്ട്. അവന് നന്നായി പോവാന്നുള്ളൊരു ധാരണ അവൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ വിവാഹം ആലോചിക്കാൻ തുടങ്ങിയപ്പോൾ ഇവൻ ആ കുട്ടിയെ ഓർമ്മ വന്നു. ഞാൻ ആ കുട്ടി ഇപ്പോൾ പിന്നെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ കുട്ടി ജോ ചെറുതായി ജോലിക്ക് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അച്ഛനും സുഖമില്ലാത്തതാണ്. പിന്നെ താഴെ ഒരു അനിയനാണ് ഈ കുട്ടിക്കുള്ളത്. അപ്പോൾ അനിയൻ്റെ പഠി പഠിത്തം, അനിയൻ നല്ല പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അനിയനെ നന്നായി പഠിപ്പിക്കണം എന്നൊക്കെ ഈ കുട്ടിക്ക് മോഹമുണ്ട്. പിന്നെ അച്ഛന് വയ്യാതെ അച്ഛൻ്റെ ചികിത്സയ്ക്കുള്ള പൈസ വേണം. അമ്മയും ചെറിയ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അമ്മയും മോളും കൂടി കുഴപ്പമില്ലാതെ ഈ കുടുംബം ചെറുതായിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. ബുദ്ധിമുട്ട് തന്നെയാണെങ്കിലും കൂടിയിട്ട് എന്നാലും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പോഴാണ് അവൻ ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചാലോ എന്നൊരു തോന്നൽ. അപ്പോൾ വീട്ടുകാർ കുറേ ആലോചനകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവന് ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നുണ്ട്. ചിലതൊക്കെ പിന്നെ വീഡിയോ കോൾ വഴി ഒക്കെ ചില കുട്ടികളൊക്കെ കണ്ട് കണ്ട് സംസാരിക്കണം. വീട്ടുകാർ അവരുടെ രീതിക്ക് നല്ല നല്ല നിലയ്ക്കുള്ള കല്യാണങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവൻ ഈ ഒരു കുട്ടിയെ കുറിച്ചിട്ട് ഓർമ്മ വന്നത്. ഈ കുട്ടിയെ ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ ബുദ്ധിമുട്ടിന് കുറച്ചെങ്കിലും ആശ്വാസമാകുമല്ലോ. പിന്നെ ആ കുട്ടിയോടുള്ള അല്ലെങ്കിൽ കൺ പ്രേമം കൊണ്ടോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ സൗന്ദര്യം കണ്ടിട്ടോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഒന്നും കണ്ടിട്ടല്ല, ആ കുട്ടിയുടെ കഷ്ടപ്പാട് മാത്രമാണ് ഈ ആളുടെ മനസ്സിലുള്ളത്. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് കുറച്ച് സ്വസ്ഥമാവുമല്ലോ, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് കുറയുമല്ലോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് ആ കുട്ടിയെ വിവാഹം കഴിച്ചാലോ എന്നുള്ള ഒരു തോന്നൽ അവൻ്റെ മനസ്സിൽ ഉണ്ടാക്കാൻ കാരണം. അപ്പോൾ വീട്ടുകാരോട് ഇത് പറയാമെന്ന് വീട്ടുകാർ സ്വീകരിക്കും എന്നുള്ളൊരു തോന്നൽ അവനില്ല. അപ്പോൾ അവനൊരു ഒരു ഫ്രണ്ട് ഉണ്ട്, എല്ലാ കാര്യത്തിനും ഫ്രണ്ടിനോട് എപ്പോഴും ഓരോ ജോലിയും സംബന്ധിച്ച കാര്യങ്ങളായാലും കൂടെ വർക്ക് ചെയ്യണ ഒരാളെ അവനേക്കാളും കുറച്ചും കൂടി മൂത്തത് മൂത്തൊരു ഫ്രണ്ടാണ്. ഫ്രണ്ടാണെങ്കിലും ഒരു ജ്യേഷ്ഠ തുല്യമായ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ആളടുത്ത് ഒരു ഉപദേശം ചോദിച്ചു. ഇങ്ങനെ കുട്ടിയുടെ കാര്യങ്ങളും ചുറ്റുപാടും വീട്ടുകാരുടെ കാര്യങ്ങളും അവൻ്റെ വീട്ടിലെ അവസ്ഥയും എല്ലാം. അപ്പോൾ അവൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ആ ആൾക്കറിയാവുന്നതാണ്. അപ്പോൾ അവൻ വീടുണ്ടാക്കിയത് ഇപ്പം എങ്ങനെയാണ്, ലോൺ എടുത്തിട്ടാണ്, പിന്നെ ഇതെല്ലാം കൂടി മാനേജ് ചെയ്ത് പോകാൻ അവനെ കൊണ്ട് പറ്റും. എല്ലാ കാര്യങ്ങളും ഇവൻ്റെ എല്ലാ കാര്യങ്ങളും മറ്റാൾക്ക് അറിയണതാണ്. സുഹൃത്തുമാണ്, ഒരു ജ്യേഷ്ഠതുല്യമായ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളുമാണ്. കൂടെ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും കൂടിയിട്ട് നല്ല ഒരു അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. ഫ്രണ്ടാണോ ചോദിച്ചാൽ ഫ്രണ്ട് എന്നാൽ ജ്യേഷ്ഠതുല്യമായൊരു സ്ഥാനമാണ്, അങ്ങനെയുള്ള ഒരാളാണ്. അപ്പം അയാളോട് ഇന്ന് വരെ ചോദിച്ച് ചെയ്ത ഒരു കാര്യങ്ങളോ അബദ്ധത്തിൽ പോയി ചാടിയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അയാളെ ഭയങ്കര വിശ്വാസമാണ്. അയാൾ എന്നെ കുഴി ചാടിക്കില്ല എന്നൊക്കെ അവന് നല്ല വിശ്വാസമുള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് ചോദിച്ച് മറ്റൊരാളടുത്ത് ചോദിച്ചു, എന്ത് ചെയ്യണം, ഞാൻ ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ കഴിച്ചാൽ എന്താണ്, എങ്ങനെ എന്താവും, എന്ത് ചെയ്യണം എന്നൊക്കെ ആളടുത്ത് അഭിപ്രായം ചോദിച്ചു. അപ്പോൾ ആ ഫ്രണ്ട് പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ് അവനോട്, നിന്നേക്കാൾ കുറച്ചും കൂടി സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാൾ ആ കുട്ടിയെ വിവാഹം കഴിച്ചാൽ എങ്ങനെയിരിക്കും? നിന്നേക്കാൾ നല്ലൊരു ജോലിയും കൂടെ ജോലിയുള്ളൊരു ആൾ ആ കുട്ടിയെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ആ കുട്ടിയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ വീട്ടിലത്തെ കാര്യങ്ങളും അവ ആ കുട്ടിയുടെ വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം കൂടെ ഒന്നും നിന്നെ കൊണ്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം നിനക്ക് കുറച്ച് അധികം വർഷങ്ങൾ ജോലി ചെയ്താലാണ് വീടിന് വേണ്ടിയിട്ടെടുത്ത ലോൺ തന്നെ അടച്ചു തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ നിന്റെ വിവാഹത്തിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ സാമ്പത്തികമായ ചെലവ് നിനക്കുണ്ടായിരിക്കും. അപ്പം അതിനുള്ള വരുമാനം അല്ലെങ്കിൽ അതിനുള്ള സാമ്പത്തികം നീ തന്നെ കണ്ടെത്തണം. വീട്ടിൽ അച്ഛൻ്റെ അടുത്തൊന്നും അത്ര സാമ്പത്തികമായിട്ടൊന്നും ഇല്ല ഉള്ളത്, അത്യാവശ്യം ആ കുടുംബം ജീവിച്ചു പോകുന്നുണ്ടെന്നുള്ള അവസ്ഥ തന്നെയുള്ളൂ.
ഈ സുഹൃത്ത് അല്ലെങ്കിൽ ജ്യേഷ്ഠ തുല്യമായ സുഹൃത്ത് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. അപ്പം നിന്നേക്കാളും കുറച്ചും കൂടി നല്ല ഒരു നല്ലത് എന്നുള്ള ഉദ്ദേശം മനസ്സുകൊണ്ടല്ല, സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ നല്ലൊരു ജോലിയുള്ളൊരു ആൾ വിവാഹം കഴിച്ചാൽ ആ കുട്ടിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ടൊരു ലൈഫ് ഉണ്ടാവില്ലേ? നീ ഇവർക്കിടയിൽ കിടന്നിട്ട് നീ ശ്വാസം മുട്ടുന്ന ഒരവസ്ഥയില്ലേ നിനക്കുണ്ടാവുക? നിനക്ക് ഇവരെ സഹായിക്കണമെന്ന് മനസ്സുകൊണ്ട് ഉണ്ടെങ്കിൽ പോലും നിന്റെ സാമ്പത്തികം ഇതിന് അനുവദിക്കില്ല. കാരണം ഒരു അഞ്ചാറ് വർഷം കൂടി നീ ജോലി ചെയ്താൽ മാത്രമേ നിന്റെ കടങ്ങൾ വീടുള്ളൂ. ഇനി നീ കല്യാണത്തിന് വേണ്ടിയിട്ട് കുറച്ചും കൂടെ കടത്തിലേക്കാണ് പോവുക. എങ്ങനെയായാലും കല്യാണം കുറച്ച് എത്ര ചുരുക്കി ചെയ്താലും നിനക്ക് ഇത്രയും രൂപ വീണ്ടും കണ്ടെത്തേണ്ടി വരും. അപ്പോൾ വീണ്ടും നീ അത്രയും കൂടെ കുറച്ചും കൂടെ കടത്തിലേക്കാണ് പോവുക. അപ്പോൾ ഇതെല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നിനക്ക് ആ കുട്ടിക്കൊരു ബെറ്റർ ലൈഫ് കൊടുക്കാൻ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ വീട്ടുകാരെയും കൂടി സഹായിച്ചിട്ട് ഒരു ലൈഫ് കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ആ ഫ്രണ്ട് ചോദിച്ചത്. അപ്പോൾ അവനൊന്നും കൂടെ ആലോചിച്ചു, ശരിയാണ്, എന്നേക്കാൾ കുറച്ചും കൂടി ജോ നല്ലൊരു ജോലിയുള്ള നല്ല സാ കൂടി സാലറിയോ അല്ലെങ്കിൽ നല്ല സാമ്പത്തികമായിട്ടുള്ള ഒരു അല്ലെങ്കിൽ അത്യാവശ്യം നല്ല സാമ്പത്തികമുള്ളൊരു വീട്ടിലേക്കാണ് ആ കുട്ടിയെ വിവാഹം കഴിച്ചയച്ച് വെച്ചാൽ കുറച്ചും കൂടെ ആ കുട്ടിക്ക് കാര്യം ആവില്ലേ എന്നാണ് അവൻ ചിന്തിച്ചത്. അവൻ്റെ കല്യാണം ആലോചിച്ച് ആലോചിച്ച് അങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരുന്നു. ആ പെൺകുട്ടിയുടെ കല്യാണത്തിന് സമയമായി. ആ പെൺകുട്ടി നല്ലൊരു ജോലി, കാരണം ഇപ്പോൾ കുറച്ച് ഏജിന് രണ്ടോ നാല് വയസ്സ് കൂടുതലുള്ള ഒരാളാണെങ്കിലും കൂടിയിട്ട് ആ കുട്ടിയെ നല്ല സാമ്പത്തികമുള്ള നല്ല ജോലിയുള്ള ഒരാൾ കല്യാണം കഴിച്ചു. കാരണം അയാൾക്ക് കല്യാണം കിട്ടാതെ വൈകി നിന്നപ്പോൾ അയാൾ ഇത്ര സാമ്പത്തികം കുറഞ്ഞൊരു വീട്ടിൽ നിന്നായാലും വേണ്ടിയില്ല, നല്ലൊരു പെൺകുട്ടി മതി എന്ന് വിചാരിച്ചിട്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ഇവൻ്റെ കല്യാണം ഇപ്പോഴും നടന്നിട്ടില്ല. കാരണം അവൻ വീട്ടുകാർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവനും അതേ ഒന്നുകൂടെ കഴിഞ്ഞിട്ട് ചെറുതായി ഒന്നുകൂടി നിൽക്കട്ടെ, ഈ പെൺകുട്ടിയാണ് ഇപ്പോൾ കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ മറ്റൊരു കല്യാണത്തെക്കുറിച്ച് അവൻ ആലോചിച്ചപ്പോൾ ഈ സാമ്പത്തികത്തിൻ്റെ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ അവൻ പറഞ്ഞു കുറച്ചും കൂടി ഒരു ഒന്നും കൂടി ലോണിൻ്റെ കടം ഇത്രയും കൂടി വീടിയിട്ടാവാന്നുള്ളത് അവനും ചിന്തിച്ചു. പക്ഷെ ആ കുട്ടിയെ ആ പെൺകുട്ടിയെ നല്ലൊരാ സാമ്പത്തികമുള്ള ഒരാളും നല്ലൊരു ജോലിയുണ്ട്, അയാൾക്ക് ഇവനേക്കാളും രണ്ടോ മൂന്നോ വയസ്സ് ഏജ് കൂടുതലുള്ള ഒരാളാണെങ്കിലും കൂടിയിട്ട് ആ വീട്ടുകാർ സമ്മതിച്ചു. അപ്പോൾ അങ്ങനെ അവരുടെ ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. നല്ല സുഖമായിട്ട് തന്നെ ആ കുട്ടി ജീവിക്കുക. അവർ ആ ആൾ ഇവരുടെ കുടുംബത്തിന് വേണ്ട സാമ്പത്തിക സഹായങ്ങളും വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്ത് മുന്നോട്ട് പോകണം. കാരണം അയാൾക്ക് ഈ ഒരു പെൺകുട്ടിയെ കിട്ടിയത് തന്നെ വലിയ സന്തോഷമായിട്ട് തോന്നി. കാരണം അയാൾക്ക് കുറച്ച് പിന്നെ കുറേ കല്യാണം തിരഞ്ഞ് നടന്നിട്ടാണ് പിന്നെ അവർക്ക് സ്ഥിതിക്കനുസരിച്ച പെൺകുട്ടിയെ അവർക്ക് കിട്ടിയില്ല. കാരണം ഏജ് കൂടിപ്പോയപ്പോൾ അയാളൊരു നല്ലൊരു പൊസിഷനിൽ എത്തട്ടെ വിചാരിച്ചിട്ടാണ് അയാളുടെ കല്യാണം വൈകി വൈകി പോയത്. അങ്ങനെ ഈ കുട്ടിയെ കിട്ടിയപ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷം. അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, കാണാനും ഒന്നും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു കുട്ടി തന്നെയായിരുന്നു. അപ്പം അങ്ങനെ അപ്പോൾ അവൻ്റെ ആ ആളുടെ മനസ്സ് പോലെ തന്നെ ആ ആൾ ചിന്തിച്ചതെന്ന് ആലോചിച്ച് നോക്കൂ. ആ പയ്യൻ ആ കുട്ടിയുടെ ഗതികേട് അല്ലെങ്കിൽ ആ കുട്ടിയുടെ ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് കല്യാണം കഴിക്കുകയെന്ന് വിചാരിച്ചത്. പക്ഷേ അവൻ വിചാരിച്ച ആ മറ്റേ ഫ്രണ്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളും ഉൾക്കൊണ്ട് അവൻ ഇതിനേക്കാളും നല്ലൊരാൾ തന്നെയാണ് ആ പെൺകുട്ടിക്ക് വരേണ്ടത് എന്നുള്ളത് അവൻ ചിന്തിച്ചു. അങ്ങനെയാണ് ഓരോരുത്തരും പുരുഷന്മാരുടെയൊക്കെ അല്ലെങ്കിൽ യുവാക്കളായാലും അവരെന്താണ് ആ കുട്ടിയുടെ പിന്നെ സൗന്ദര്യത്തിലോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ മറ്റോ ഒന്നും കണ്ടിട്ടല്ല, ആ കുട്ടിയുടെ ഒരു കഷ്ടപ്പാടാണ് അവൻ്റെ മനസ്സിനെ ആ കുട്ടിയിലേക്ക് അടുപ്പിക്കാൻ അല്ലെങ്കിൽ ആ കുട്ടിയെ വിവാഹം കഴിച്ചാലോ എന്ന് തോന്നാനുള്ളൊരു കാരണം. അപ്പോൾ പലരും പല കാഴ്ചയിലൂടെ അല്ലെങ്കിൽ പല പല കാര്യങ്ങളിലൂടെയാണ് മറ്റൊരാളോടുള്ള ഇഷ്ടം മനസ്സിൽ തോന്നുന്നത്. ഒരാൾക്കും സൗന്ദര്യമോ അല്ലെങ്കിൽ അവരുടെ സ്വത്തോ സമ്പാദ്യമോ സാമ്പത്തികമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിനുമല്ല മുൻതൂക്കം കൊടുക്കണം. പലരും പല കാര്യങ്ങൾക്കാണ് മുൻതൂക്കം കൊടുക്കണത്. ഇവന് തോന്നിയ തോന്നിയത് എന്താണ്? ആ കുട്ടിയുടെ കഷ്ടപ്പാട് കണ്ടപ്പോൾ തോന്നിയ ഒരു സഹതാപം കൊണ്ടാണ്. പക്ഷെ അവൻ ചിന്തിച്ച പോലെ തന്നെ ആ കുട്ടിക്ക് നല്ലൊരു ബെറ്റർ ലൈഫ് തന്നെ കിട്ടി. അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും ചിന്തിക്കണത്. മറ്റുള്ളവരെ കുറിച്ച് നല്ലത് ചിന്തിക്കാൻ കഴിയണ എത്രയോ പേരുണ്ട്, നല്ലൊരു ജീവിതം കൊടുക്കണമെന്ന് ആഗ്രഹിക്കണ എത്രയോ പേരുണ്ട്. ഇപ്പോൾ സാമ്പത്തികവും പിന്നെ നല്ല ജോലിയൊക്കെ ഉള്ള ഒരാളാണ് വിവാഹം കഴിച്ച് വിചാരിച്ചിട്ടും സ്നേഹിച്ചോളണം അല്ലെങ്കിൽ സ്നേഹം കിട്ടിക്കൊള്ളണം അല്ലെങ്കിൽ വീട്ടുകാരെ നോക്കിക്കൊള്ളണം ഒന്നുമില്ല. പക്ഷെ ആ കല്യാണം കഴിച്ച ആളുടെ മനസ്സ് അയാൾ അത്രയും കാലം പെണ്ണ് കണ്ട് നടന്നിട്ടോ അല്ലെങ്കിൽ ആ ഒരു കല്യാണം നടക്കാതെ പോയപ്പോൾ ഈ ഒരു പെൺകുട്ടിയെ കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷമാണ് അയാളുടെ മനസ്സിൽ. അപ്പോൾ അയാളും ഹാപ്പി, ഈ പെൺകുട്ടി ഹാപ്പി, ആ കുട്ടി അങ്ങനെ നല്ല സ്ഥിതിക്ക് കല്യാണം കഴിച്ചത് കണ്ട ഇവനും ഹാപ്പി. അപ്പം അങ്ങനെ എല്ലാവരും ഹാപ്പിയായി. ഇവനും അതെ ഒരു കല്യാണം ആലോചിച്ച് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കുഴപ്പമില്ല, നല്ലൊരു ഫാമിലിയാണ്, നല്ല എഡ്യൂക്കേഷനുള്ളൊരു പെൺകുട്ടിയാണ്, അവൻ്റെ പോലെ തന്നെ എൻജിനീയറിങ് കഴിഞ്ഞൊരു പെൺകുട്ടി തന്നെയാണ്. അവനിനി അവൻ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവളെ വിദേശത്തേക്ക് കൊണ്ടുപോവാം. അവിടെ ഒരു ജോലിയൊക്കെ ആയി കഴിഞ്ഞാൽ അവർക്കും ഹാപ്പിയായി ജീവിക്കാം. രണ്ടുപേർക്കും ജോലിയൊക്കെ ആവുകയാണെങ്കിൽ അവർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ. എപ്പോഴും നല്ല മനസ്സുള്ള ആൾക്കാർക്ക് അവർക്കും നല്ലൊരു ലൈഫ് തന്നെയായിരിക്കും കിട്ടുക. മറ്റുള്ളവരെ കുറിച്ച് എത്ര നല്ലത് ചിന്തിക്കുന്നു അതുപോലുള്ള ലൈഫ് തന്നെ അവർക്കും ഭാവിയിലുണ്ടാവുക. അപ്പോൾ അങ്ങനെ അവൻ്റെ എൻഗേജ്മെൻറ്റും കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ലൈഫ് അവനുണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അങ്ങനെ നല്ല നല്ല മനസ്സിൻ്റെ ഉടമകൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഇതിലൂടെ നിങ്ങളോട് പറയുന്നത്. കുറേ വിവാഹം ആലോചിച്ച് നടക്കാതെ നടക്കാതെ പോണ ആൾക്കാർക്ക് പിന്നെ ഒരു ഒരാൾ ഒരു വിവാഹം നടന്നു കാണുമ്പോൾ അവർക്ക് അതിന് അതിലേറെ സന്തോഷവും സമാധാനമായിരിക്കും അവരുടെ മനസ്സിന്. അവർക്ക് യോജിച്ച ഒരു പങ്കാളിനെ കിട്ടുമ്പോൾ അവർക്ക് അതിലേറെ സന്തോഷം. നല്ലത് ചിന്തിക്കുമ്പോൾ നമുക്കും ദൈവം നല്ലത് വരുത്തും എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.